നമസ്കാരം. കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു വിഷയമാണ് നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു പി പി ദിവ്യ എന്ന വിപ്ലവകാരിയുടെ നാവിൻ്റെ മൂർച്ചയേറ്റ് മനസ്സിന് മുറിവേൽക്കുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസ് അത് അന്വേഷിക്കണമെന്നും ആത്മഹത്യയാണോ എന്ന് സംശയമുണ്ടെന്നും കുടുംബം ഈ അടുത്ത കാലത്ത് പറഞ്ഞിരുന്നു. ഹൈക്കോടതിയിലാണ് പറഞ്ഞത്. അതായത് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കോടതിയിലെത്തിയപ്പോൾ അവരാണ് പറഞ്ഞത്, അതായത് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി, പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംശയമുണ്ട്, അതുകൊണ്ട് തന്നെ കേരള പോലീസ് അന്വേഷിച്ചാൽ മതിയാവില്ല, സി ബി ഐ തന്നെ വരണം എന്ന് അവർ ആവശ്യപ്പെടുന്നു. സാധാരണ രീതിയിൽ ഒരു ഇരയായ കുടുംബം ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുമ്പോൾ കോടതികളത് അനുഭാവപൂർവ്വം പരിഗണിക്കാറുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ആ ഒരു അനുഭാവം ഈ കുടുംബത്തോട് ഉണ്ടായില്ല എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് കോടതി പറഞ്ഞപ്പോൾ തീർച്ചയായും ആ കുടുംബം ഞെട്ടിപ്പോയി. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞപ്പോഴും സിംഗിൾ ബെഞ്ച് പറഞ്ഞപ്പോഴും ആ കുടുംബം ഞെട്ടിപ്പോയി. അപ്രതീക്ഷിതമായ ഒരു വിധിയാണ് കോടതിയിൽ നിന്നുണ്ടായത് എന്ന് നവീൻ ബാബുവിൻ്റെ സഹോദരൻ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ചില വിഭാഗങ്ങൾ, അതായത് ഒരു വിഭാഗം ആളുകൾ ഞങ്ങളെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇതാരാണെന്നോ എന്തിനാണെന്നോ ഞങ്ങൾക്കറിയില്ല. ഇതെല്ലാം വലിയ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കുടുംബത്തെ വലിയ രീതിയിൽ സൈബർ അതിക്രമണത്തിന് വിധേയമാക്കുന്നു. അതായത് കുടുംബത്തെ ചെളി ചെളിവാരി എറിയുന്നു, കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിന് പകരം വലിയ രീതിയിൽ ആക്രമിക്കുന്നു, കുടുംബത്തിനെതിരെ വലിയ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെ. ഇങ്ങനെ ആരാണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടി അങ്ങനെ ചെയ്യണം എന്നതൊക്കെ ഇപ്പോൾ വലിയ ദുരൂഹത ഉയർത്തുന്നുണ്ട്. കുടുംബം പറയുന്നത് ഞങ്ങൾക്കെതിരെ ചില ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, അജ്ഞാത ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആരും ശത്രുക്കളില്ലാത്ത ഒരു കുടുംബത്തിന് നേരെ ഇങ്ങനെ ആ ഏത് അജ്ഞാതരാണ് ഇങ്ങനെ അവരെ വേട്ടയാടുന്നത് എന്ന സംശയം ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നവീൻ ബാബുവിൻ്റേത് ആത്മഹത്യയായിരുന്നോ അതോ കൊലപാതകമായിരുന്നോ എന്ന സംശയം കുടുംബത്തിന് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ ഈ സംശയത്തിൽ വിശ്വസിക്കുന്നുണ്ട്, ഈ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കണ്ണൂരിൽ ഒരു കൊലപാതകം നടന്നിരുന്നു. ആ കൊലപാതകം എന്നത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന രാധാകൃഷ്ണനെ ഒരാൾ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. കേരളത്തിൽ വെടിവെച്ച് കൊല്ലുക എന്ന് പറയുന്നതൊക്കെ അസാധാരണമായ സംഭവമാണ്. വെട്ടിയും കുത്തിയും ഒക്കെ കൊല കൊലപ്പെടുത്താറുണ്ട്. പല രീതിയിലുള്ള കൊലപാതകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ വെടിവെച്ച് കൊല്ലുക എന്നത് അസ്വാഭാവികമായ അല്ലെങ്കിൽ അസാധാരണമായ ഒരു കാര്യമാണ്. പക്ഷേ കേരളത്തിൽ അതും സംഭവിച്ചിരിക്കുന്നു. തോക്ക് ലൈസൻസ് ഉള്ളയാളാണത്രേ വെടിവെച്ചത്. മാത്രമല്ല, കണ്ണൂർ സ്വദേശിയായ സന്തോഷിനെ പോലീസ് ഇന്നലെ തന്നെ അറസ്റ്റിലായിരുന്നു. എന്തിനായിരുന്നു ഈ സന്തോഷ് രാധാകൃഷ്ണനെ കൊന്നത്? ആ സംശയം ഇന്നലെ ആർക്കും പിടികിട്ടിയില്ല, അതിനുത്തരം ആർക്കും പിടികിട്ടിയില്ല. ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായിരുന്നുവെന്നോ രാധാകൃഷ്ണൻ്റെ ഇപ്പോൾ പണി കഴിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വീട് അതിൻ്റെ ആദ്യ കരാർ കൊടുത്തിരുന്നത് സന്തോഷിനായിരുന്നെന്നോ ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കൊലപാതകത്തിന് കാരണമായേക്കില്ല എന്നൊരു സംശയം പോലീസിനുണ്ടായിരുന്നു. പക്ഷേ ആ സംശയം വളരെ കൃത്യമായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിൽ രാധാകൃഷ്ണൻ്റെ ഭാര്യയുമായി ഇയാൾക്കുണ്ടായിരുന്ന അടുപ്പം അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന ഒരു വിലയിരുത്തൽ ഇപ്പോൾ പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ Facebook I D Facebook I D പരിശോധിക്കാൻ കാരണം അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് കൊന്നത്. ഒരു കൊല്ലും എന്ന് പറഞ്ഞ അർത്ഥത്തിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, അതിനുശേഷം ഒരാളെ വെടിവെച്ച് കൊല്ലുന്നു, അതിനുശേഷം വീണ്ടും നിനക്കിത് വേണമെന്ന നിലയിൽ മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ടുമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് ഇപ്പോൾ കാണുന്നത് സന്തോഷ് തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഒപ്പം ഒരു കുറിപ്പുണ്ട്, കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളും എന്നതാണ് ഉറപ്പ്. ഇത് കൊലപാതകത്തിന് മുന്നേ പോസ്റ്റ് ചെയ്തതാണ്. കൊലപാതകത്തിന് ശേഷം പോസ്റ്റ് ചെയ്ത പോസ്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്, നിന്റെ കുത്തിക്കഴപ്പ് അല്ല, എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല എന്നാണ് ഈ കൊലപാതകത്തിന് ശേഷം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഫേസ്ബുക്ക് I D ഒന്ന് വളരെ വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ആരാണ് സന്തോഷ് കുമാർ എന്ന് മനസ്സിലാകും. അതായത് പി പി ദിവ്യയെ കൃത്യമായി പിന്തുണച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള പോസ്റ്റുകൾ നിങ്ങൾക്ക് ചിത്രങ്ങളിൽ കാണാം. പി പി ദിവ്യയെ ന്യായീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ, പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒഴിയുന്നു അല്ലെങ്കിൽ രാജിവെച്ചുകൊണ്ടുള്ള കത്തിൻ്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് അതിൽ ചില ന്യായീകരണങ്ങൾ നടത്തുന്നു. ഇങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ. ഈ പോസ്റ്റുകളെല്ലാം പ്രോ മാർക്സിസ്റ്റ് പോസ്റ്റുകളാണ്. അതായത് അന്തം കമ്മികളുടെ നിലവാരത്തിലുള്ള പോസ്റ്റുകളാണ്. അങ്ങേയറ്റം കമ്മി നേതാക്കന്മാർക്ക് വലിയ രീതിയിൽ പിന്തുണ കൊടുത്തുകൊണ്ടുള്ള പോസ്റ്റുകളാണ്, ന്യായീകരണ പോസ്റ്റുകളാണ്. ഇതിൽ പി പി ദിവ്യയുടെ ഏറ്റവും കടുത്ത ആരാധകനാണ് സന്തോഷ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, ഈ ചിത്രം നിങ്ങൾ കാണുക, ഇതും സന്തോഷ് എന്ന നരാധമൻ ഫേസ്ബുക്കിലൂടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. നവീൻ ബാബുവിൻ്റെ മകൾ നവീൻ ബാബുവിൻ്റെ ശേഷക്രിയ ചെയ്യുന്ന ചിത്രമാണ്. കേരളം മുഴുവൻ കണ്ണീരോടുകൂടി കണ്ട ചിത്രമാണ്. ആ പെൺകുട്ടികളുടെ കരച്ചിൽ ഇപ്പോഴും കേരളത്തിൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു തേങ്ങലായി അവശേഷിക്കുന്നുണ്ട്. തങ്ങളുടെ അച്ഛനെ അവർക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം അവർ അവരുടെ അച്ഛന് മരണാനന്തര ചടങ്ങുകൾ നടത്തുന്ന ആ ഫോട്ടോ, ആ ചിത്രം എടുത്തു വെച്ച് ഈ നരാധമൻ എഴുതി ചേർത്തിരിക്കുന്നത് എന്താണ് എന്ന് നോക്കുക. കൃത്യമായി നിങ്ങൾക്ക് അത് വായിക്കാൻ സാധിക്കും, ഞാൻ പറയണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സന്തോഷിൻ്റെ മനോനിലവാരം എന്താണ് എന്ന് നമുക്കറിയാം. ഏതാനും ചില ജിഹാദികളുടെ സപ്പോർട്ട്, ഈ കമൻറ്റുകൾ നോക്കുക. ഇയാൾ എഴുതുന്ന ഹിന്ദു വിരുദ്ധ പോസ്റ്റുകൾക്കെല്ലാം ജിഹാദികളുടെ സപ്പോർട്ടുണ്ട്. കടുത്ത മാർക്സിസ്റ്റ് അനുകൂലിയാണ്, പി പി ദിവ്യയുടെ ഏറ്റവും അടുത്ത ആരാധകൻ കൂടിയാണ് എന്ന് ഇയാൾ തന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന പോസ്റ്റുകളിലൂടെ നിന്ന് നമുക്ക് വ്യക്തമാണ്. അതായത് ഇത്തരം ക്രിമിനലുകളാണ്. അതായത് നേരത്തെ നവീൻ ബാബുവിൻ്റെ സഹോദരൻ പറഞ്ഞില്ലേ, ഏതോ അജ്ഞാത ശക്തികൾ ഞങ്ങളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ കുടുംബത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന അജ്ഞാത ശക്തികളിൽ ഒരാളാണ് ഈ സന്തോഷ് എന്ന് നമുക്ക് വ്യക്തമായി തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അയാൾ ഒരു ക്രിമിനലാണ് എന്ന് അയാൾ തെളിയിച്ചു കഴിഞ്ഞു. അയാൾ ഒരു വിവാഹിതയായ ഒരു ഒരു സ്ത്രീയെ പ്രണയിക്കുന്നു. ആ പ്രണയം സാക്ഷാത്കരിക്കാൻ വേണ്ടി ആ ആ വനിതയുടെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിനെ വെടിവെച്ചു കൊല്ലുന്നു. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന നരാധമന്മാരാണ് പി പി ദിവ്യയുടെ പിന്നിലുള്ളത്, അല്ലെങ്കിൽ പി പി ദിവ്യയുടെ ആരാധകരായിട്ടുള്ളത് എന്നൊക്കെയാണ് ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അപ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബം ആരോപിക്കുന്നതിൽ ചില കാര്യങ്ങളില്ലേ എന്ന സംശയം ഉയരുകയാണ്. ഇവന്മാരൊക്കെ കൂടിയാണ്, അല്ലെങ്കിൽ ഈ സന്തോഷിനെ പോലെയുള്ള ആളുകളാണ് ആ കുടുംബത്തെ ഇപ്പോഴും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ആക്രമിക്കുന്നത്? ഇവരൊക്കെ കൊലപാതകികളാണ് എന്ന് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായും മേൽക്കോടതിയിൽ നവീൻ ബാബുവിൻ്റെ കുടുംബം പോകണം. കേരള പോലീസ് അല്ലാതെ ഒരു അന്വേഷണ സംവിധാനം ഇവിടെ ഉണ്ടാകണം. എന്തു പറ്റി നവീൻ ബാബുവിന് എന്ന് കൃത്യമായി കണ്ടെത്തണം. ആത്മഹത്യാ പ്രേരണ ഉണ്ട് എങ്കിൽ ആ പ്രേരണ നൽകിയയാൾ കൃത്യമായി മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. ഇനി കൊലപാതകമാണ് എങ്കിൽ ആ കൊലയാളിയെ കണ്ടെത്തണം, ശിക്ഷിക്കണം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.